Hello guys, welcome to my YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്പേഴ്സിനെ കുറിച്ചാണ്. ടൈപ്പ് ഓഫ് നമ്പേഴ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ സംഖ്യകളെ പറ്റി പഠിക്കുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് സംഖ്യകളെ പറ്റിയാണ് പഠിക്കുന്നത്. എണ്ണൽ സംഖ്യകള്, അഖണ്ഡ സംഖ്യകള്, പൂർണ്ണ സംഖ്യകള്, ഇങ്ങനെ മൂന്ന് സംഖ്യകളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ നമുക്ക് നോക്കാം എണ്ണൽ സംഖ്യകളെ പറ്റി. ഒന്നാമത്തെയാണ് എണ്ണൽ സംഖ്യകൾ. അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയും. എന്താണ് എണ്ണൽ സംഖ്യകള്? എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് 1, 2, 3, 4 ഇങ്ങനെ ഇൻഫിനിറ്റ് നമ്പേഴ്സ് ആയിട്ട് ഇൻഫിനിറ്റി വരെ പോകുന്നതാണ് എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. 1, 2, 3, 4 ഇങ്ങനെ അങ്ങ് പോകും, നിക്കത്തില്ല. ഇങ്ങനെ പോകുന്ന ഈ നമ്പേഴ്സിനെയാണ് എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് ചില എക്സാമിനൊക്കെ ചോദിക്കും, ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ ശരാശരി കണ്ടെത്താനൊക്കെ ചോദിക്കുമ്പം നമുക്ക് എന്താണ് എണ്ണൽ സംഖ്യകൾ എന്നറിയണം. അപ്പൊ ഇതാണ് എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ഈ എണ്ണൽ സംഖ്യകളെ നമ്മൾ നിസർഗ സംഖ്യകളെന്നും പറയും. എന്തു പറയും? എണ്ണൽ സംഖ്യകളെ നിസർഗ സംഖ്യകളെന്നും പറയും. അപ്പൊ എണ്ണൽ സംഖ്യകൾ എന്താ? എണ്ണാൻ ഉപയോഗിക്കുന്ന 1, 2, 3, 4 ഇങ്ങനെ പോകുന്ന സംഖ്യകളെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞ ഏതാ? അഖണ്ഡ സംഖ്യകൾ. നോക്കാം. അഖണ്ഡ സംഖ്യകൾ അല്ലെങ്കിൽ ഹോൾ നമ്പേഴ്സ് എന്ന് പറയും. എന്താണ് അഖണ്ഡ സംഖ്യകൾ? നമ്മൾ എണ്ണൽ സംഖ്യകൾ പഠിച്ചു. 1, 2, 3, 4 ഇങ്ങനെ പോകുന്നതാണ് എണ്ണൽ സംഖ്യകൾ. ഇതിന്റെ കൂടെ പൂജ്യവും കൂടി വരുമ്പോഴാണ് ഇതിനെ അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അഖണ്ഡ സംഖ്യകൾ എന്താണ്? 0, 1, 2, 3, 4 ഇങ്ങനെ പോകുന്നതാണ്. പൂജ്യവും കൂടി, എണ്ണൽ സംഖ്യയുടെ കൂടെ പൂജ്യവും കൂടി ചേർന്ന് വരുന്നതാണ് അഖണ്ഡ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ പഠിക്കാം. പൂജ്യം കണ്ടെത്തിയത് ആര്? പൂജ്യം കണ്ടെത്തിയത് ഇന്ത്യക്കാരാണ്, അതായത് ഭാരതീയരാണ് പൂജ്യം കണ്ടെത്തിയത്. നമ്മളൊരു ക്വസ്റ്റ്യൻ പഠിച്ചു. ഇനി ഈ പൂജ്യത്തെ പറ്റിയുള്ള ക്രിയകൾ കണ്ടുപിടിച്ചത് ഗണിതശാസ്ത്രജ്ഞനായ ബ്രഹ്മഗുപ്തനാണ്.
ബ്രഹ്മഗുപ്തനാണ് പൂജ്യത്തെ പറ്റിയുള്ള ക്രിയകൾ കണ്ടുപിടിച്ചത്. അപ്പൊ പൂജ്യം കണ്ടുപിടിച്ചത് ഭാരതീയരാണ്. പൂജ്യത്തെ പറ്റിയുള്ള ക്രിയകൾ കണ്ടുപിടിച്ചത് ബ്രഹ്മഗുപ്തൻ, ഗണിതശാസ്ത്രജ്ഞനായ ബ്രഹ്മഗുപ്തനാണ് കണ്ടുപിടിച്ചത്. അപ്പൊ നമ്മൾ എണ്ണൽ സംഖ്യകൾ പഠിച്ചു. എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകളാണ് എണ്ണൽ സംഖ്യകൾ. 1, 2, 3, 4 ഇങ്ങനെ പോകും. അതിന് നമ്മൾ നിസർഗ സംഖ്യകളെന്നും നാച്ചുറൽ നമ്പേഴ്സ് എന്നും ഒക്കെ പറയും. ഇനി അഖണ്ഡ സംഖ്യകൾ, ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എണ്ണൽ സംഖ്യയുടെ കൂടെ പൂജ്യവും കൂടി വരുമ്പോഴാണ് അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ പൂജ്യം കണ്ടെത്തിയത് ഭാരതീയരാണ്. ഈ പൂജ്യത്തെ പറ്റിയുള്ള ക്രിയകൾ കണ്ടുപിടിച്ചത് ഗണിതശാസ്ത്രജ്ഞനായ ബ്രഹ്മഗുപ്തനാണ്. ഇനി അടുത്തതാണ് മൂന്നാമത്തത് നമ്മൾ പറഞ്ഞത് പൂർണ്ണസംഖ്യകൾ. പൂർണ്ണസംഖ്യകൾ അഥവാ ഇന്റിജേഴ്സ് എന്ന് പറയും. ഇന്റിജേഴ്സ് എന്ന് പറയും. എന്താണ് പൂർണ്ണസംഖ്യകള്? നമ്മളിവിടെ ആദ്യമേ എണ്ണൽ സംഖ്യകൾ പഠിച്ചു. 1, 2, 3, 4 ഇങ്ങനെ പോകുന്നേ. ഹോൾ നമ്പേഴ്സ് പഠിച്ചു. എണ്ണൽ സംഖ്യയുടെ കൂടെ പൂജ്യവും കൂടി വരുമ്പോ ഹോൾ നമ്പേഴ്സ്. ഇനി ഈ നെഗറ്റീവ് നമ്പേഴ്സും കൂടി വരുന്നതാണ് പൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ ഇന്റിജേഴ്സ് എന്ന് പറയുന്നത്. അതായത് നെഗറ്റീവ് നമ്പേഴ്സും പോസിറ്റീവ് നമ്പേഴ്സും പൂജ്യവും കൂടി വരുന്നതാണ് പൂർണ്ണസംഖ്യകൾ അഥവാ ഇന്റിജേഴ്സ് എന്ന് പറയുന്നത്. അതായത് എണ്ണൽ സംഖ്യകളുണ്ട്, പൂജ്യമുണ്ട്, നെഗറ്റീവ് നമ്പേഴ്സ് ഉണ്ട്. ഇതാണ് പൂർണ്ണസംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പൊ പൂർണ്ണസംഖ്യയിൽ പൂജ്യം വരുന്നുണ്ട്, പോസിറ്റീവ് ഇന്റിജേഴ്സ് വരുന്നുണ്ട്, നെഗറ്റീവ് ഇന്റിജേഴ്സ് വരുന്നുണ്ട്. ഇനിയിപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ, പൂജ്യം എന്ന് പറയുന്നത് നെഗറ്റീവ് നമ്പർ ആണോ പോസിറ്റീവ് നമ്പർ ആണോ? ചിലവർക്കെങ്കിലും തോന്നാം പൂജ്യം പോസിറ്റീവ് ആവാം അല്ലെങ്കിൽ നെഗറ്റീവ് ആവാന്ന്. പക്ഷേ പൂജ്യം എന്ന് പറയുന്നത് നെഗറ്റീവ് നമ്പരും അല്ല പോസിറ്റീവ് നമ്പരും അല്ല. നെഗറ്റീവ് നമ്പറിന്റെയും പോസിറ്റീവ് നമ്പറിന്റെയും ഇടയിലുള്ള ഒരാളാണ് പൂജ്യം എന്ന് പറയുന്നത്. പൂജ്യം നെഗറ്റീവ് നമ്പരും അല്ല പോസിറ്റീവ് നമ്പരും അല്ല. അപ്പൊ നമ്മൾ മൂന്ന് സംഖ്യകളെ പറ്റി പഠിച്ചു: എണ്ണൽ സംഖ്യകള്, അഖണ്ഡ സംഖ്യകള്, പൂർണ്ണ സംഖ്യകള്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക.